നമസ്കാരം. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് KOTTAYAM ഏറ്റുമാനൂരിൽ JISEMOL എന്ന് പറയുന്ന മുപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള യുവതിയും അതുപോലെ തന്നെ രണ്ട് മക്കളും അവരെ കൊലപ്പെടുത്തി JISEMOL ആത്മഹത്യ ചെയ്ത വാർത്ത നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവരുടെ സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെ പൂർത്തിയായി. ഈസ്റ്റർ ദിനമായിരുന്നു. എല്ലാ വിശ്വാസികളും തിരുപ്പിറവി ആഘോഷിക്കുന്ന വേളയിലായിരുന്നു.
അതെ,
എല്ലാവരും കുടുംബത്തോടൊപ്പം പള്ളിയിൽ പോകേണ്ട ആ ഒരു സമയത്ത് എപ്പോഴും അതെ അതെ പ്രാർത്ഥനയ്ക്കായിട്ട് ജിസ്മോളും കുട്ടികളും എത്തിയിരുന്ന ആ പള്ളിയിൽ ഇന്നലെ അവരുടെ ചേതനയേറ്റ ശരീരമാണ് എത്തിയത്.
ഒരേ കല്ലറയിൽ
അവിടെ എത്തിയിട്ട് അതിന്റെ വീഡിയോസൊക്കെ പുറത്തു വരുമ്പോൾ അവിടെ എത്തിയിട്ട് പോകുന്ന എല്ലാവരും കരച്ചിലടക്കാൻ സാധിക്കാതെ ആ മൂന്ന് പേരും അവിടെ കിടക്കുന്നത് വെള്ളപ്പൂക്കളിൽ ഫുൾ അതുകൊണ്ടൊക്കെ വെച്ചിട്ടാണ് കിടക്കുന്നത്. എല്ലാവരും കരഞ്ഞുകൊണ്ട് വിങ്ങി പൊട്ടിക്കൊണ്ടാണ് അവിടെ നിന്ന് പോകുന്നത്. ഈ പറയുന്ന ഭർത്താവായിട്ടുള്ള ജിമ്മിയുടെ അവിടുത്തെ പള്ളിയിലും ഒരു മണിക്കൂറോളം പൊതുദർശനത്തിന് വെച്ചിരുന്നു.
പൊതുദർശനം.
ആ സമയത്ത് ജിമ്മി എത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ അമ്മായിമ്മയും എത്തിയിട്ടുണ്ടായിരുന്നു. പൊട്ടിക്കരഞ്ഞു എന്നൊക്കെയാണ് മാധ്യമങ്ങളിലൂടെ. ഇപ്പൊ ഇപ്പോൾ കരയാൻ എന്ത് അവകാശമാണുള്ളതെന്ന് നമുക്കറിയില്ല. എന്നിരുന്നാലും അമ്മയും മക്കളും ഒരേ ശവക്കല്ലറയിലാണ് ഇന്നലെ അവരെ സംസ്കരിച്ചത്. വളരെ ദാരുണമായിട്ടുള്ള ഒരു നിമിഷം തന്നെയായിരുന്നു ഇന്നലെ. ഏതായാലും ഇപ്പോൾ ഈ കേസ് കഴിഞ്ഞ് കുറച്ച് ദിവസം അല്ല രണ്ടു മൂന്ന് ദിവസം പിന്നിടുമ്പോൾ കൂടുതൽ വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ ഈ ഒരു കേസിൽ നിർണായകമായിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ എന്തൊക്കെയാണ് ഏറ്റവും ഒടുവിലായിട്ട് വന്നിട്ടുള്ള ഡീറ്റെയിൽസ്?
കൃഷ്ണ സൂചിപ്പിച്ച പോലെ തന്നെയാണ് ഈ കണ്ടുപോയ, അതായത് ചേതനയേറ്റ ഇവരുടെ ശരീരം, മൂന്നുപേരുടെയും മൃതശരീരം കണ്ടുപോയ നാട്ടുകാർ, അതുപോലെ തന്നെ ഇവിടെ ഇവരുടെ പറമ്പിലൊക്കെ ജോലിക്കുന്ന ജോലിക്കാരൊക്കെ തന്നെ വിങ്ങിപ്പൊട്ടുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്ന ഒരു കാര്യം നമ്മൾ കണ്ടിരുന്നു. മാധ്യമങ്ങളോട് പറയുന്നതാണ്, നിങ്ങളിങ്ങനെ ഈ ക്യാമറയും പിടിച്ച് നടക്കാതെ നിങ്ങൾ ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കി ഇയാളെ കുടുക്കുന്നത് വരെ അല്ലെങ്കിൽ ഇയാളെ പിടിക്കുന്നത് വരെ നിങ്ങൾ എന്തായാലും വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കണമെന്ന് സാധാരണക്കാരായ ഒരു അമ്മ പ്രതികരിക്കണം. അമ്മ പറയുന്നത് പച്ചയ്ക്കങ്ങ് പറയാണ്, മണ്ണെണ്ണ ഒഴിച്ച് തീ കത്തിക്കണം, അല്ലെങ്കിൽ ആ അമ്മായി അമ്മയെ കൊന്നു കളയണം, ഞാനും രണ്ട് മക്കളുടെ അമ്മയാണ്, എങ്ങനെയാണ് ഈ കുട്ടികളെ എങ്ങനെ കൊല്ലാൻ സാധി കൊല്ലാൻ വിട്ടുകൊടുത്തത് എങ്ങനെയാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് രോക്ഷമായ ഭാഷ, രൂക്ഷമായ ഭാഷയിൽ രോക്ഷമായി തന്നെയാണ് അവർ പ്രതികരിക്കുന്നത് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല അവരൊരു നിർണായക വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത് വെച്ചാൽ നമുക്ക് അറിയാ അവർ പറഞ്ഞ് നമുക്ക് അറിയാൻ സാധിക്കുന്നത് അവരുടെ വീട്ടിൽ, അതായത് ഈ ജെസിമോളുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ഒരു ഒരമ്മയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അമ്മ പറയുന്നത്, ഞാൻ കണ്ടിട്ടുണ്ട് ജെസിമോളെ കയ്യിൽ പൊള്ളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, സി സി ടി വി ഒക്കെ തന്നെ അയാൾ നശിപ്പിച്ച് കാണും എന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. അതൊരു നിർണായകമായ കാര്യം തന്നെയാണ്. മാത്രമല്ല മറ്റൊരു ആള്, അതായത് നിള എന്ന് പറയുന്ന ഇവരുടെ തന്നെ ഒരു കൂട്ടുകാരിയായിട്ടുള്ള ഈ ജെസിമോളുടെ ഒരു കൂട്ടുകാരി, അവർ പറയുന്നുണ്ട്, അബ്രോഡിലായിരുന്നു അവർ. അപ്പോൾ ഫോൺ വിളിക്കുമ്പോഴൊക്കെ തന്നെ സംസാരിക്കുമ്പോഴൊക്കെ പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വളരെ ചെറിയ കാര്യങ്ങൾ മാത്രം. അപ്പോൾ ആ ഘട്ടത്തിൽ നിള സംസാരിക്കുമ്പോൾ ഇവർ വാടക വീട്ടിൽ താമസിക്കുകയാണ് ചെയ്തിരുന്നത്. വാടക വീട്ടിൽ താമസിക്കുന്നപ്പോൾ അവർ ചോദിച്ചു, എന്തിനാണ് നീ വാടക വീട്ടിൽ താമസിക്കുന്നത്, സ്വന്തമായ ഒരു വീട്, ഭർത്താവിന്റെ വീടുണ്ട്, പിന്നെ ഇതിന് വാടക വീട്ടിൽ താമസിക്കണം എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെയൊക്കെയാണ്, കുറെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുകയാണ്. മാത്രമല്ല എന്തിനാണ് കോർ കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ, ഇവർക്ക് നിറം പോരാ, മൂത്ത കുട്ടിക്ക് നിറം പോരാ എന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല ഒരു മരുമകളും കേൾക്കാൻ ആഗ്രഹിക്കാത്തൊരു ആരോപണം, രൂക്ഷമായ ഒരു ആരോപണം JISEMOL കേട്ടതെന്ന് പറയുന്നത് ഈ മൂത്ത കുട്ടിയുടെ പ്രഗ്നൻസി ടൈമിൽ മൂത്ത മൂത്ത കുട്ടിയെ ഗർഭിണിയായിരുന്ന സമയത്ത് അവിടെ ആകപ്പാടെ സ്നേഹം കുറച്ച് കാണിച്ചത് അമ്മായിയച്ഛൻ മാത്രമായിരുന്നു എന്ന്. ആ അമ്മായിയച്ഛനെ വശീകരിച്ച് തീർത്തല്ലേടി എന്ന് ചോദിച്ച് ക്രൂരമായ മർദ്ദനവും മാനസിക പീഡനവും നേരിടേണ്ടി വന്നിരുന്നു ഈ JISEMOL. അമ്മായി അമ്മയുടെ നിന്നും അച്ഛൻ്റെ സ്വന്തം ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും നേരിടേണ്ടി വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ അതൊന്നും തന്നെ ഒരു മരുമകളും ഒരു മകളും സഹിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും തന്നെ. അതെ അതെ.
പക്ഷേ സാധാരണക്കാരിലായിട്ടുള്ള സാധാരണക്കാരിയായ പെൺകുട്ടിയായിരുന്നുവെങ്കിൽ ഒരു പക്ഷെ നമുക്കത് സഹിച്ചും ക്ഷമിച്ചും അവിടെ നിന്നില്ല, അല്ലെങ്കിൽ മറ്റു നിക്കക്കള്ളി ഇല്ലാതെ ആത്മഹത്യ ചെയ്തതിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാമായിരുന്നു, അങ്ങനെയായിരുന്നു അല്ലോ. പക്ഷെ ഇവിടെ വളരെ ധൈര്യപൂർവ്വം ഒരു കേസ് വാദിക്കാനും ഒക്കെ തന്നെ തുനിഞ്ഞിറങ്ങുന്ന കുടുംബ കോടതി വക്കീലായിട്ടുള്ള ഈ JISEMOL, ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന JISEMOL എന്തിനിങ്ങനെ ചെയ്യണമെന്ന് തന്നെയാണ് നമുക്ക് കഴിഞ്ഞ തവണയും ആവർത്തിച്ചു ഇത്തവണയും ആവർത്തിക്കുന്ന ചോദ്യമെന്ന് പറയുന്നത്.
ഉം. അന്ന് ഷൈനിയുടെ ഏറ്റുമാനൂർ ഇതേ സംഭവം വന്നപ്പോഴും വീട്ടുകാർക്ക് എല്ലാ വീട്ടുകാർക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് പങ്കുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന അന്ന് പ്രതിയായിട്ടുള്ള ഭർത്താവിന്റെ സഹോദരനടക്കം വളരെ കുത്തുന്ന വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചിരുന്നു.
അതെ അതെ,
ഈ അതെ അതെ ഇവിടെയും ഇത് തന്നെയാണ് സംഭവിച്ചിരുന്നത്.
പല ജോലിക്കും തടസ്സം നിന്നു എന്ന് പറയുന്നുണ്ട്.
നമ്മളൊക്കെ ഇപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞൊരു വീട്ടിലോട്ട് പോകുമ്പോൾ നമുക്ക് മറ്റ് അവിടെ നിന്ന് പല പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ പാർട്ട്ണറായിട്ടുള്ള ആൾ, നമ്മുടെ ഭർത്താവ് ഒരുപക്ഷെ കൂടെ ഉണ്ടെങ്കിൽ അത് നമുക്ക് വലിയൊരു ആശ്വാസമാകുന്നു.
അതെ അതെ
ഇവിടെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ജിമ്മിയുടെ മുൻപിൽ വെച്ച് തന്നെ ചിലപ്പോൾ ജിസ്മോളെ ഇത്തരത്തിൽ ഈ അമ്മ ഈ ക്രൂരമായിട്ട് ശാരീരികമായിട്ടോ മാനസികമായിട്ടോ പീഡിപ്പിക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഒരു പിന്തുണ നൽകിയിട്ടുണ്ടാവില്ല എന്നുള്ളത് തീർച്ച തന്നെയാണ്.
അതെ അതെ ആവില്ല തീർച്ചയായിട്ടും. നമ്മൾ സാധാരണ പറയാറുണ്ട്, നമ്മളിപ്പോൾ തിരിച്ച് പറയുന്ന ഒരാൾ പറയും നീ വക്കീലിന് പോകുന്നതായിരിക്കും നല്ലത്, നീ വക്കീൽ പണിക്ക് പോയിരുന്നെങ്കിൽ നീ ജയിച്ചേനെ എന്നൊക്കെ പറയാറുണ്ട്.
ഉം ഉം.
അത് നന്നായി സംസാരിക്കുന്ന, തിരിച്ചു പറയുന്നവർ അല്ലെങ്കിൽ നന്നായി സംസാരിക്കുന്നവർ.
അതെ അതെ.
പക്ഷെ വക്കീലിന് പോലും സംസാരിക്കാൻ കഴിയാത്ത രീതിയിലാണ് അവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞു. മാത്രമല്ല ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ഇരുപത്തിയഞ്ച് പവനും മൂന്ന് ലക്ഷം രൂപയും എന്തുവാണ് സ്ത്രീധനമായിട്ട് ഈ ജെസിമോളുടെ കല്യാണം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന വിവാഹത്തിന് നൽകിയെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ജിമ്മിയുടെ സഹോദരിക്ക് പതിനഞ്ച് ലക്ഷം രൂപയും പതിനഞ്ച് പവൻ സ്വർണമോ അല്ലെങ്കിൽ പതിനഞ്ച് പവൻ സ്വർണവും പത്ത് ലക്ഷം രൂപയും എന്തോ ആണ് കല്യാണത്തിന് കൊടുത്തത്. അപ്പോൾ അത് വെച്ചായിരുന്നു താരതമ്യം. ഞങ്ങൾ ഇത്രയും രൂപ കൊടുത്താൽ ഞങ്ങളുടെ മകളെ കെട്ടിച്ചു വിട്ടത്, ഈ വീട്ടിൽ കയറി വരാൻ നിനക്ക് എന്താണ് അധികാരം എന്നടക്കമുള്ള കാര്യം ഇവർ ചോദിക്കുകയാണ്. അതിനുശേഷം ഈ കുഞ്ഞു കുട്ടിയെ പോലും വെച്ച് കുഞ്ഞു കുട്ടിയുടെ നിറത്തിൽ പോലും ചൊല്ലി രൂക്ഷമായ ഭാഷയിൽ തെറി പറയുന്നു. ആ കുട്ടിയെ സ്നേഹത്തോടെ നോക്കുന്നില്ല. ഒരു അമ്മുമ്മയുടെ ഒരു മുത്തശ്ശനെയും ഒരു മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് ലഭിക്കേണ്ട സ്നേഹം ആ കുട്ടിക്ക് ലഭിക്കുന്നില്ല. ശത്രുക്കളോട് കൂടി എങ്ങനെ ശത്രുക്കളോട് എങ്ങനെ പെരുമാറും അങ്ങനത്തെ രീതിയിലാണ് കുട്ടികളോട് പെരുമാറിയെന്ന് പറയുന്നത്. മാത്രമല്ല ഈ ജെസ്സിയുടെ സാമ്പത്തിക ചുറ്റുപാടും ജെസ്സിയുടെ വീട് നോക്കുകയാണെങ്കിൽ എല്ലാത്തിനും എന്തിനും ഏതിനും വിളിച്ചാൽ വിളിപ്പുറത്തുള്ളൊരു പിതാവുണ്ട് ജെസ്സിക്ക്, സഹോദരനുണ്ട്. അത് മാത്രമല്ല ഇത്തരത്തിൽ തലയിലൊക്കെ മുറിവ് കാണുമ്പോഴൊക്കെ തന്നെ ചോദിച്ചിട്ടുണ്ട്, നേരത്തെ നമ്മൾ കഴിഞ്ഞ പറഞ്ഞതാണ്, ചോദിക്കുമ്പോഴൊക്കെ പറയുന്നുണ്ട് വേണ്ട അപ്പച്ച വേണ്ട എന്ന് പറയുന്നു. മാത്രമല്ല ആ ജെസ്സിയുടെ അച്ഛൻ ഇത്രയും ശക്തമായി പറയുന്നു അവൾ ഇങ്ങനെ ആത്മഹത്യ ചെയ്യില്ല എന്ന് പറയാനുള്ള പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കാട്ടും വളരെ മോശമായ ഒരു ഘട്ടത്തിൽ കടന്നുപോയപ്പോൾ ജെസ്സിയുടെ അച്ഛൻ പറഞ്ഞു അത്രേ, മോളെ നീ മറ്റു ആത്മഹത്യയൊന്നും ചെയ്യരുത്, നീ അങ്ങനെയൊന്നും ചെയ്യരുത്, നിനക്ക് ഏതെങ്കിലും ഘട്ടത്തിൽ അങ്ങനെ ചോദിക്കണമെങ്കിൽ ഇവിടെ അച്ഛനുണ്ട്, നീ ഇറങ്ങി വരണം എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്.
ഉം.
അപ്പോൾ ജെസ്സി പറഞ്ഞ വാക്ക് ഇങ്ങനെയായിരുന്നു അത്രേ, അതെ, എനിക്ക് അച്ഛനുണ്ട്, എനിക്ക് അച്ഛൻ്റെ മുഖം ഒരിക്കലും മറക്കാൻ കഴിയില്ല. അതായത് അതായത് പിതാവിന്റെ മുഖം ഒരിക്കലും മറക്കാൻ കഴിയില്ല. പിതാവ് എത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഇവരെ പഠിപ്പിച്ചത്, എന്നെ പഠിപ്പിച്ചതെന്ന് എനിക്കറിയാം, എത്രത്തോളം കഷ്ടപ്പെട്ടാണ് എന്നെ പഠിപ്പിച്ചതെന്ന് എനിക്കറിയാം അച്ഛാ, അതുകൊണ്ട് ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല. അച്ഛനെ ഓർക്കേണ്ടതുണ്ടല്ലോ, മറ്റാരും നോക്കില്ലെങ്കിൽ എനിക്ക് അച്ഛനെ നോക്കണമല്ലോ എന്നാണ് പറയുന്നത്. അപ്പോൾ
എനിക്ക് തോന്നുന്നു ഇവിടെ ഈ കുട്ടികളെ കൂടി ഒരുപക്ഷെ കൊലപ്പെടുത്താനുള്ള കാരണം ഇത് തന്നെയായിരിക്കാം.
അതെ,
ഈ ഈ ഭർത്താവും അതുപോലെ തന്നെ അമ്മായിമ്മയൊക്കെ ഇത്തരത്തിൽ കുട്ടികളെ പോലും ഇത്തരത്തിൽ നിറത്തിന്റെ പേരിൽ അധിക്ഷേപ.
പേരില്ല, ശരി, ഒരു അതെ അതെ
അപ്പോൾ ഇനി ഒരുപക്ഷെ താൻ ഇല്ലാതായാൽ ഈ കുട്ടികൾ ഈ ഭർത്താവിന്റെ വീട്ടിൽ ഇവരുടെ തണലിലാണ് എങ്ങാനും വളരുന്നുണ്ടെങ്കിൽ ആ കുട്ടികളുടെ ഗതി അതോ ഗതി തന്നെയാണ്.
അതെ അതെ അതെ
അതുകൊണ്ട് ആ ഭാവിയിൽ അവർക്ക് അതൊരു ഭാരമാവാതിരിക്കാനായിരിക്കാം ഈ ഒരു മക്കളെ കൂടി കൊലപ്പെടുത്തി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതിന് പിന്നിലെന്ന് തോന്നുന്നു.
എടുത്തത് എന്നുള്ളതാണ്. ആ അച്ഛൻ പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, തീർച്ചയായിട്ടും ഇത്തരത്തിൽ വളരെ മോശമായ ഘട്ടത്തിൽ ചെയ്യാത്ത കുട്ടി, ആത്മഹത്യയെ പോലും ചിന്തിക്കാത്ത കുട്ടി, മക്കളോട് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള കുട്ടി, സ്നേഹമുള്ള അമ്മയാണ്. ആ അമ്മ ഒരിക്കലും അവളുടെ കൈ കൊണ്ട് കുട്ടികളെ കൊല്ലില്ല എന്ന് പറയുന്നുണ്ട് അച്ഛൻ. അങ്ങനെ അച്ഛൻ, അതുകൊണ്ടാണ് അച്ഛന് പല സംശയം തോന്നുന്നത്. മാത്രമല്ല, വിഷുദിനത്തിലാണ് ഈ കുട്ടികളെ വിളിക്കുന്നത്, പിറ്റേ ദിവസമാണ് മരിക്കുന്നത്. അപ്പോൾ വിഷുദിനത്തിൽ വിളിക്കുമ്പോഴും ഇവർ ഫോൺ എടുക്കുന്നില്ല, പിന്നീടും ഫോൺ എടുക്കുന്നില്ല. ഇവർ മരിച്ചതിന് ശേഷം ഇവർ മരിച്ചു എന്ന് വിളിച്ചു പറയുന്നത് ഈ ജെസ്സിയുടെ ഫോണിൽ നിന്നും ഒരു ബന്ധുവാണ് വിളിച്ചു പറയുന്നത്. അപ്പോൾ അത്രയും സമയം ജെസ്സിയുടെ ഫോൺ ഇവിടെ ഉണ്ടായിരുന്നു. ജെസ്സിയെ കാണാൻ, അതായത് നമുക്ക് ആദ്യം വന്ന ഒരു വാർത്ത നോക്കുകയാണെങ്കിൽ വീട്ടിലുണ്ടായിരുന്നു, ബന്ധുക്കളെല്ലാവരും തന്നെ വീട്ടിലുണ്ടായിരുന്നു. വീട്ടിൽ വെച്ച് ആത്മഹത്യ ചെയ്യാൻ ഫാനിൽ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചു, ഹാർപ്പിക്ക് കുട്ടികൾ ഒഴുക്കി കുടിപ്പിച്ചു, പക്ഷേ മരിച്ചില്ല. എന്നാൽ പിന്നീട് വണ്ടിയെടുത്ത് ഇറങ്ങുകയായിരുന്നു എന്നാണ് പറയുന്നത്. വണ്ടിയെടുത്ത് ഇറങ്ങി ഇത്രയും മണിക്കൂർ കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് ആരും ആ വീട്ടിൽ ആരും ഇവരെവിടെയെന്ന് ചോദിച്ചില്ല എന്നൊരു ചോദ്യമുണ്ട്.
അതെ അതെ.
അപ്പോൾ മൊബൈൽ ഫോണൊക്കെ തന്നെ ഇവരുടെ കയ്യിലായിരുന്നു. എപ്പോഴും മൊബൈൽ ഫോൺ ഇയാൾ പിടിച്ച് വാങ്ങി വെക്കുന്ന ഒരു സ്വഭാവം ജിമ്മിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പലരും പറഞ്ഞൊരു കമന്റ് വന്നിരുന്നു, ജിമ്മി എന്ന് നമുക്ക് നായികൾക്ക് സാധാരണ പേരിടാറുണ്ട്, അതേ സ്വഭാവം തന്നെയാണ് സ്വന്തം ഭാര്യയോട് ഇയാൾ ചെയ്തത് എന്നാണ് പലരും പറയുന്ന ഒരു കുറ്റപ്പെടുത്തൽ.
ഉം ഇതുവരെയായിട്ടും ജിമ്മിക്കെതിരെ ഒന്നും നടപടി എടുത്തിട്ടില്ല തോന്നുന്നു ഇതുവരെ.
ഇതുവരെ എടുത്തിട്ടില്ല. ആരോപണങ്ങൾ ശക്തമായി തന്നെ ഉണ്ട്, തെളിവുകൾ സഹിതം കിട്ടേണ്ടതുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളടക്കം ഈ പറയുന്ന പോലെ തന്നെ നശിപ്പിച്ചതാണെങ്കിൽ നമുക്കൊരു പക്ഷേ കിട്ടാനുള്ള സാധ്യത കുറവാണ്. നിറ എന്ന് പറയുന്ന സുഹൃത്തിന്റെ മൊഴി ശേഖരിക്കും. അതുപോലെ തന്നെ ഇവരുടെ മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, വക്കീൽ ഓഫീസിലുള്ള ലാപ്ടോപ്പ് അടക്കം ഭർത്താവ് എടുത്ത് മാറ്റി എന്ന് പറയുന്നുണ്ട്. ലാപ്ടോപ്പ് അടക്കമുള്ളവ എന്തായാലും എടുക്കും. ഒരു വക്കീലല്ലേ, ഒരു ഒരു തുമ്പെങ്കിലും അവശേഷിപ്പിക്കാതെ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ.
കാരണം മരിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ജിമ്മിക്ക് നേരിടാൻ പോകുന്ന കോൺസിക്വൻസ് എന്താണെന്ന് നന്നായിട്ടൊക്കെ അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് മരണപ്പെട്ട വക്കീൽ കൂടിയായ ഈ JISEMOL. അതുകൊണ്ട് തന്നെ തെളിവുകളെല്ലാം ശേഖരിച്ച് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതുപോലെ വരും ദിവസങ്ങളിൽ ജിമ്മിക്കെതിരെയും ഇനിയിപ്പോൾ ശക്തമായിട്ടുള്ള എന്തെങ്കിലും തെളിവുകൾ ഇവർക്കിടയിൽ നിന്ന് അതെ കണ്ടെത്തുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവരെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയും അറസ്റ്റ് തന്നെ ചെയ്യണം, അവരെയും ചോദ്യം ചെയ്യുക തന്നെ വേണം.
അമ്മയ്ക്കെതിരെ, അതെ അതെ, സ്ത്രീധന നിയമപീഡനത്തിൽ
അല്ല പിന്നെ എത്രത്തോളം കേസുകളാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു സ്ത്രീധന. എനിക്ക് തോന്നുന്നു ഒരു സീസൺ ഇതിങ്ങനെ ഒരുപാട് ഒരു ആത്മഹത്യ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ വിസ്മയുടെയൊക്കെ മരണം ആ വാർത്തയൊക്കെ വരുന്ന സമയത്ത് അടിക്കടി ഇങ്ങനെ ആ ഒരു വാർത്ത തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അതെ എത്ര എത്ര എനിക്കൊന്ന് പതിനാല് ജില്ലകളിലും ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു എല്ലാ ദിവസവും.
അതെ അതെ. അപ്പോൾ ഈ അമ്മായിമ്മ ഈ പറയുന്ന പോലെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കെതിരെ നടപടിയെടുക്കണം. ഇതിനൊന്നും യാതൊരു വിട്ടുവീഴ്ചയും പാടില്ല. ഒരു മൂന്ന് ജീവനാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്.
തീർച്ചയായിട്ടും
മാത്രമല്ല അതേ സ്ഥലം KOTTAYAM ഏറ്റുമാനൂർ ഈ ഒരു സംഭവം ഒരു മാസം പിന്നിടുമ്പോഴാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു വാർത്ത അവിടെ നിന്ന് കേൾക്കുന്നത്. ഏതായാലും ശക്തമായിട്ടുള്ള തെളിവുകൾ പോലീസിന് കണ്ടെത്താനായിട്ട് സാധിക്കട്ടെ. അതുപോലെ തന്നെ ഈ ജിമ്മിക്കെതിരെ വളരെ വേഗത്തിൽ തന്നെ അയാളെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടി ക്രമങ്ങളിലേക്കും കൂടെ പോലീസ് കടക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
കടക്കട്ടെ.